എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുറച്ച് ട്രോൾ വീഡിയോ ആയാലോ? ഏ അതായിരിക്കും ഏറ്റവും നല്ലത്. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു കുറച്ച് നേരത്തേക്കുള്ള ട്രോൾ വീഡിയോ. അതായത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ നാൽപ്പത് ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള, അതായത് പരീക്ഷ എഴുതാതെ പരീക്ഷ പാസ്സായ ക്രിമിനൽ രാജകുമാരൻ ആർഷോ പറയുന്നതും കേട്ട് ഗവർണറെ തടയാൻ പോയ പതിനേഴെണ്ണത്തിന്റെ ഭാവി എന്തായെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എവിടാ എല്ലാവരും ഇൻകുലാബ് നീട്ടി വിളിച്ചിട്ട് ജയിലിൽ പോയിട്ട് കിടക്കുന്നതിന്റെ എന്തെങ്കിലും ഒരു എ ബി സി ഡി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? എവിടെ ഇതൊന്നും നിങ്ങൾ അറിയുന്നില്ലല്ലോ അല്ലേ? യൂണിവേഴ്സിറ്റി പരീക്ഷ എഴുതാൻ ഇനി ഇവർക്ക് പറ്റില്ല സുഹൃത്തുക്കളെ. ഒരു സർക്കാർ സർവീസിൽ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പോലും പറ്റില്ല. ഇതൊക്കെ അറിഞ്ഞിട്ടാണോ നിങ്ങൾ ഇവിടെ കൊടി പിടിക്കാനും ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിക്കാനൊക്കെ പോയത്? പാവ അവറ്റകളൊന്നും അറിയില്ല, അവറ്റകളെ വീട്ടുകാരും ഒന്നും അറിയുന്നുണ്ടാവില്ല. പാവങ്ങൾ തന്നെ നമുക്ക് പറയാം. ഗവർണർക്കും രാഷ്ട്രപതിക്കും എതിരെയുള്ള ഏത് അക്രമത്തിനും ചാർജ് ചെയ്യപ്പെട്ട വകുപ്പ്, അതായത് ഒരു പാസ്പോർട്ടിന് അപേക്ഷിച്ചാലും കിട്ടില്ല. അത് നിങ്ങൾക്കറിയുന്ന കാര്യമാണോ? ഇതൊന്നും അറിയാതെയാണ് നമ്മുടെ പിള്ളേര്, അതായത് എച്ച് എഫ് ഐയുടെ ആൾക്കാർ കൊണ്ടുപോയിട്ട് സമരത്തിന്, ഗവർണർക്കെതിരെ സമരത്തിന് ഇൻകുലാബ് വിളിച്ചത്. എന്താ ചെയ്യലേ? വ്യക്തിപരമായ നഷ്ടം ഇവർക്കും ഇവരുടെ കുടുംബത്തിനും മാത്രമാണ്. പാർട്ടിക്ക് വീമ്പ് പറയാനുള്ള കുറെ കാര്യങ്ങളൊക്കെ നിങ്ങളതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പാർട്ടിക്ക് വീമ്പ് പറയാനുള്ള ഒരു ഉപകരണമാക്കി മാറ്റിയാണ് ഈ വിദ്യാർത്ഥികൾക്കുള്ള ഒരു മുന്നറിയിപ്പ് മാത്രം ഇത്. അപ്പൊ നമുക്ക് ട്രോൾ വീഡിയോ കാണാലോ? കടക്കാം ട്രോൾ വീഡിയോയിലേക്ക്. ഓക്കേ. കേരളത്തിലെ ക്യാമ്പസുകളിൽ കേന്ദ്രീകരിച്ച് എസ് എഫ് ഐ നടത്തുന്ന അക്രമ പരമ്പരയുടെ നേർസാക്ഷ്യമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, വരൂ.
S F I A S F സംഘർഷം. പരിക്കേറ്റ എ എസ് എഫ് വനിതാ നേതാവടക്കം നാലുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരഞ്ഞെടുപ്പ്
ടി പി ശ്രീനിവാസനെ ആക്രമിച്ച മുഴുവൻ പ്രവർത്തകരെയും പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മുഖത്തടിച്ചു വീഴ്ത്തിയത് എസ് എഫ് ഐ തിരുവനന്തപുരം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശരത്താണെന്നും കണ്ടെത്തി.
എറണാകുളം മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പലിന്റെ കസേര എസ് എഫ് ഐ പ്രവർത്തകർ നടുറോഡിലിട്ട് കത്തിച്ചു. പ്രിൻസിപ്പൽ സദാചാര പോലീസ് കളിക്കുകയാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
ഒന്നാം നിലയിലെ പതിനാലാം നമ്പർ മുറിയിൽ നിന്നാണ് വടിവാളും കമ്പിവടികളും ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കണ്ടെടുത്തത്.
ടീച്ചർ എന്ത് ഉണ്ടായിരിക്കേണ്ട ആവശ്യം എന്താ? ടീച്ചർ നിരന്തരം ഈ പണിക്കാൻ നിൽക്കുന്നില്ല. ടീച്ചർ നല്ലൊരു മതി. എന്ത് ഷട്ടപ്പ്? ആരും പഠിപ്പിക്കുക ടീച്ചർ? ഷട്ടപ്പ് എന്ത് ഷട്ടപ്പ്? പിന്നെ പ്രിൻസിപ്പൾ പോലത്തെ ഒരാളെ വിളിക്കൂല. കസേര കത്തിയത്.
കോളേജ് പ്രിൻസിപ്പലിന്റെ വിരമിക്കൽ ദിവസം പ്രതീകാത്മക ശവകുടീരമൊരുക്കിയ എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രവൃത്തി വിവാദമാകുന്നു. പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലാണ് സംഭവം. വിദ്യാർത്ഥികൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് principal doctor T N Sarasu നൽകിയ പരാതിയിൽ പാലക്കാട് നോർത്ത് പോലീസ് കേസെടുത്തു.
Kerala Governor Arif Mohammad Khan's car is targeted by the students' wing of the ruling C P M in Thiruvananthapuram. Students' Federation of India protesters waved black flags and allegedly attacked the governor's vehicle on Monday.
ഇനി ഒരു കുടുംബം മൊത്തം ജയിലിലേക്കോ? എന്താ അത് നമുക്ക് കാണണ്ടേ? അപ്പം അതും കൂടി കണ്ടിട്ട് നമുക്ക് അടുത്ത ട്രോളിലേക്ക് കടക്കാം. ഓക്കേ.
കോർപ്പറേറ്റ് കാര്യാലയ മന്ത്രാലയത്തിന് നടത്താൻ കഴിയുന്ന ഏറ്റവും ഉന്നതമായ അന്വേഷണമാണ് എസ് എഫ് ഒയുടേത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മാസപ്പടി വിവാദത്തിൽ കുരുക്ക് കൂടുതൽ മുറുകുകയാണ്.
ഓഫീസിന്റെ ഭാഗമായി തലപ്പത്തിരിക്കുന്ന ഞാൻ വെള്ളം കുടിക്കേണ്ടി വരുമെന്നാണോ? എനക്കങ്ങനെ യാതൊരു ആശങ്കയില്ല.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
ഞാനിത് കേൾക്കേണ്ടവനാ.
ആ, നീ ഇത് കേൾക്കേണ്ടത് തന്നെയാണ്.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
ഇനി അടുത്തത്, ഇത്രയും നിഷ്കളങ്കനായ ഒരു മനുഷ്യനെ കേരളം തിരിച്ചറിയാതെ പോയല്ലോ. നമ്മുടെ മുഖ്യമന്ത്രിയെ പറ്റിയാണ്. അതും കൂടി കണ്ടിട്ട് നമുക്ക് അടുത്ത ട്രോളിലേക്ക് പോവാം. വരൂ.
ആരും ഇന്നത്തെ കാലത്ത് വല്ലാതെ പണത്തിന്റെ പിന്നാലെ പോകാനൊരു ത്വര കാണിക്കുന്ന അവസ്ഥയുണ്ടാക്കരുത്. അങ്ങനെയായാൽ മനസമാധാനം നഷ്ടപ്പെടുകയാണ് ചെയ്യുക. മനസമാധാനം വളരെ പ്രധാനമാണെന്ന് കണ്ടോളണം. മനസമാധാനം തകർക്കാൻ മറ്റുള്ളവർ ശ്രമിച്ചാലൊന്നും മനസമാധാനം തകരില്ല.
സത്യമാണോ ഈ പറയുന്നത്? എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
നിങ്ങൾ കുറ്റവാളിയാണ് എന്ന ചിന്ത വന്നാൽ മാത്രമേ മനസമാധാനം തകരൂ. അത് നിങ്ങളെല്ലാവരും മനസ്സിലായിക്കോ. കുറ്റം ചെയ്യുന്നില്ലേ, ഒരു പ്രശ്നവുമില്ല.
പിഞ്ചു കുഞ്ഞാണല്ലേ.
എന്തു വന്നാലും അതിനെയെല്ലാം തല ഉയർത്തി തന്നെ നേരിടാൻ പറ്റും. അല്ലേ? തല താണുപോകും, തനിയെ താണുപോകും. ആ അവസ്ഥ ഉണ്ടാക്കരുത്.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
അതാണ് ഈ ആർത്തിയെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായവരോട് എനിക്ക് ഒന്നുകൂടി ആവർത്തിച്ച് പറയാനുള്ളത്. ഇനിയും ആർത്തിയെക്കുറിച്ച് പറയണമെങ്കിൽ വീണ്ടും നമുക്ക് പറയാം. ഇപ്പൊ തൽക്കാലം ഞാൻ ഇതുകൊണ്ട് നിർത്തുകയാണ്.
ഈ കൈകൾ ശുദ്ധമാണ് സുഹൃത്തുക്കളെ, ശുദ്ധമാണ് എന്ന് പറയുന്ന വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
നേരത്തെ ഭാര്യയെ കുറിച്ചായിരുന്നു, ഇപ്പം മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്. കാണേണ്ട കാര്യം എന്താണെന്നറിയോ? മകള് ബാംഗ്ലൂരിൽ കമ്പനി തുടങ്ങാൻ പോകുന്നത് എന്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്. നീ പോയിട്ട് നിന്റേതായ കമ്പനി തുടങ്ങുക, സ്വന്തമായിട്ട് ചെറിയ കമ്പനി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. ഒന്നും എന്നെ ഏശില്ല. ഏശാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അതൊരു അഹംഭാവം പറച്ചിലൊന്നുമല്ല. ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
അപ്പൊ നിങ്ങൾ ഇതൊക്കെ കണ്ടല്ലോ, എങ്ങനെയുണ്ടായിരുന്നു വീഡിയോസൊക്കെ? അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു കേരളത്തിന്റെ അഴിമതിയെ പറ്റിയുള്ള ചെറിയ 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 കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞു തന്നത്. എന്നാലും ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രിയുടെ കാര്യം നിങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത് ഇനി, അല്ലേ? എല്ലാ തരത്തിലും അഴിമതിയും നമ്പർ വൺ ആയിട്ട് മുന്നോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മുഖ്യ രാജാവ് പിണറായി വിജയേട്ടൻ. അപ്പം നിങ്ങളെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണല്ലോ അല്ലേ? അവിടെ കൊണ്ടുപോയിട്ട് സ്ത്രീ ശാക്തീകരണം, അതുപോലെ തന്നെ നവോത്ഥാനത്തിന്റെ ഒരു വനിതാ മതിലൊക്കെ കെട്ടിയിട്ട് അവിടെ പോയിട്ട് ശബരിമലയിലെ സ്ത്രീകളെ കയറ്റിയിട്ടുണ്ടായിരുന്നു. നിങ്ങളിതൊക്കെ അറിഞ്ഞ കാര്യം തന്നെയാണല്ലോ അല്ലേ? അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന നമ്മുടെ മുഖ്യ മുഖ്യ മന്ത്രി നമ്മുടെ കേരളം മുക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഏഹ് ഇതൊന്നും അറിയാത്ത നിഷ്പക്ഷരായ ഒരുപാട് ജനങ്ങൾ മാറി നിൽക്കുന്നുണ്ട്. അപ്പൊ ആ നിഷ്പക്ഷരായ ആൾക്കാരോടാണ് എനിക്ക് ഈ കാര്യം പറയാനുള്ളത്. ഈ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. പിന്നെ ഒരു കാര്യം കൂടി, ഇനി എന്തായാലും തെരഞ്ഞെടുപ്പ് വരികയാണ്. നമ്മുടെ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് എൻ്റെ ഈ പേജിലൂടെ നിങ്ങളെ മുന്നിൽ ഞാൻ തുറന്ന് കാട്ടുന്നതായിരിക്കും. അപ്പം തീർച്ചയായിട്ടും എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ കേരളത്തിന്റെ അഴിമതിയെ പറ്റി പറയാൻ ഞാൻ പ്രത്യേക നമ്പർ വണ്ണായിട്ട് നിങ്ങളോട് പറയല്ലേ, വരും എൽ ഡി എഫ് വരും, എല്ലാം ശരിയാക്കും, എല്ലാവരെയും ശരിയാക്കിക്കൊണ്ടേയിരിക്കുന്നു. അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ, നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ശരിയാക്കി തരാം.